നിങ്ങളൊരു മീഡിയം സ്കെയിൽ അല്ലെങ്കിൽ ഒരു സ്മോൾ സ്കെയിൽ ബിസിനസ് ചെയ്യുന്ന ആളാണോ? ഒരു കാരണവശാലും ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മാർക്കറ്റിംഗ് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയെ ഏൽപ്പിക്കരുത്. എന്തുകൊണ്ട് ഏൽപ്പിക്കരുത്? അങ്ങനെ ചെയ്താൽ എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ പകരം നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെ പിന്നെ മാർക്കറ്റ് ചെയ്താൽ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും, നമുക്ക് കൂടുതൽ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ് ഒരു ടെൻ ടൈംസ് നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. സോ ഫസ്റ്റ് നമ്മൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയെ ഏൽപ്പിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിക്ക് നിങ്ങൾ അവരുടെ അൻപതോ നൂറോ ക്ലയന്റുകളിൽ ഒരാൾ മാത്രമാണ്. അപ്പോൾ അവർക്ക് ഈ നൂറ് കമ്പനികളുടെ അല്ലെങ്കിൽ അമ്പത് കമ്പനികളുടെ കാര്യങ്ങളാണ് അവർ നോക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നതനുസരിച്ച് അവരൊരു ക്രിയേറ്റീവ് അല്ലെങ്കിൽ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യും. എന്നിട്ട് നിങ്ങൾ പറയുന്നതനുസരിച്ചുള്ള ഒരു ഏജ് കാറ്റഗറിയിലേക്ക് അവർ പരസ്യമിടും. സോ അതിനുശേഷം വരുന്ന എൻക്വയറീസ് അല്ലെങ്കിൽ ലീഡ്സ് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് അയച്ചു തന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ആ ആ ലീഡ്സ് വിളിക്കുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, വിളിക്കുമ്പോൾ ഉടനെ നിങ്ങളുടെ മാർക്കറ്റിംഗ് പേഴ്സൺ വിളിക്കുമ്പോൾ ഉടനെ അവർ പറയും, അയ്യോ ഞങ്ങൾ ഇങ്ങനെ ഒരു എൻക്വയറി ഇട്ടത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അയ്യോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഇത് ക്ലിക്ക് ചെയ്തതാണ്, അയ്യോ ആ പിന്നെ പിന്നെ നോക്കാം, ഇപ്പോൾ നോക്ക് താല്പര്യമില്ല, ഇങ്ങനെയൊക്കെയുള്ള മറുപടികളായിരിക്കും പലപ്പോഴും ഭൂരിപക്ഷവും വരുന്നത്. അതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ടാർഗറ്റിങ്ങിലൂടെ അല്ല പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമർ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അത് നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയിലേക്ക് ഇത് പറഞ്ഞ് അതിനുശേഷം അത് ചെയ്യുന്ന ആളിലേക്ക് ഇത് എത്തിയപ്പോഴേക്കും അതിൻ്റെ ആശയം പകുതിയും മുക്കാലും ചോർന്നു പോയി. മാത്രമല്ല അവർക്ക് നിങ്ങൾ കുറേ ക്ലയൻസിൽ ഒരാൾ മാത്രമാണ്. നിങ്ങളുടെ ബിസിനസ് എന്ന് പറയുന്നത് അവർക്ക് ഒരു കസ്റ്റമർ പോയാൽ മറ്റൊരാൾ വരും എന്ന അത്രയും മാത്രം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ചോദിക്കും, നമ്മൾ പകരം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? പകരം വളരെ നിസ്സാരമായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ട്. ഈസി ആയിട്ടുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു സ്മോൾ സ്കെയിൽ അല്ലെങ്കിൽ നിങ്ങളൊരു തുടക്കക്കാരനൊക്കെയാണ് ബിസിനസ് എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് സ്വന്തമായിട്ട് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്റ്റാഫിനെ ഇത് പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ആ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുത്തിയാൽ മതി, അയാൾ ചെയ്തോളും. കാരണം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓരോ നിമിഷവും കെയർ ആവശ്യമുള്ള ഒരു ഫീൽഡാണ്. അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് പലപ്പോഴും ഓക്കെ രണ്ടോ മൂന്നോ നിങ്ങൾ ആഡുകൾ ഇട്ടു, അതിൽ ചിലത് പെർഫോം ചെയ്യും, ചിലത് മോശമായിട്ട് പെർഫോം ചെയ്യും, അല്ലെങ്കിൽ ചിലതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ചിലതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം ചിലവാകുന്നു, പക്ഷേ നമുക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടാകുന്നില്ല. അപ്പം അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പല ഇററുകളും ഈ സാധനം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വരും. സോ അതൊക്കെ പരിഹരിച്ച് പരിഹരിച്ച് അല്ലെങ്കിൽ അതിനുള്ള ചേഞ്ചസ് വരുത്തി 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 നമ്മൾ മുന്നോട്ട് കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് സാധാരണഗതിയിൽ ഏറ്റവും മികച്ച റിസൾട്ട് വരുന്നത്. അങ്ങനെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കസ്റ്റമറിലേക്ക് എത്തുകയും നമുക്ക് നമ്മൾ മുടക്കുന്ന ഡിജിറ്റലിൽ നമ്മൾ മുടക്കുന്ന പണം നമുക്ക് ഒരു നൂറിരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ അതിന് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. കാരണം നമുക്ക് നമ്മുടെ കമ്പനിയോട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തോടുള്ള ആത്മാർത്ഥത മറ്റൊരാൾക്കും ഉണ്ടാവുകയില്ല. മാത്രവുമല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ് മറ്റൊരു കമ്പനിയെ ഏൽപ്പിക്കുമ്പോൾ അവർക്ക് ഈ ആത്മാർത്ഥതയൊന്നും ഉണ്ടാകണമെന്നില്ല. മാത്രവുമല്ല, അവരെ അവരോട് നിങ്ങൾ നിങ്ങളുടെ ബിസിനസിന്റെ രഹസ്യങ്ങൾ പറയേണ്ടി വരികയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ബിസിനസ് സീക്രട്സ് അവരോട് പറഞ്ഞു കൊടുക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അത് പലപ്പോഴും അപകടകരമായ സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ ആ വാല്യൂസ് അല്ലെങ്കിൽ ആ ഒരു സീക്രട്സ് ചോർത്തിയെടുക്കാനുള്ള സാധ്യതകൾ വരെയുണ്ട്. സോ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അറിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫിന് അതറിയില്ല, സ്റ്റാഫിന് അത് പഠിപ്പിക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഞങ്ങളത് പറഞ്ഞു തരാം, ഞങ്ങൾ പഠിപ്പിച്ചു തരാം. മാത്രമല്ല ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഓരോ സംശയങ്ങൾ, ഓരോ ഇറർ, ഓരോ കാര്യങ്ങളും നിങ്ങളെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് ഒരു പത്തിരട്ടി പ്രോഫിറ്റിലേക്ക് വളർത്തുവാൻ ഞങ്ങൾ സഹായിക്കുക. അതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള ഒരു വൺ ടു വൺ നിങ്ങളുടെ ബിസിനസ് എന്താണെന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്താണ്, ഏത് തരത്തിലുള്ള മാർക്കറ്റിംഗ് ആണ് ആവശ്യം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫിനെയാണ്, അവരെങ്ങനെയാണ് കസ്റ്റമറിനോട് സംസാരിക്കേണ്ടത് എന്നതുൾപ്പെടെയുള്ള പരിശീലനം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആദ്യ step one to one interaction, one to one നിങ്ങൾക്ക് നേരിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീ ആയിട്ട് ഞങ്ങൾ തരാം. സോ അതിന് താഴെ കാണുന്ന താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. Thank you.